കാഞ്ഞിരോട് പ്രവർത്തിച്ചു വരുന്ന HMA ട്രാവൽസ് & ഡിജിറ്റൽ ഓൺലൈൻ സർവീസ് സെന്ററിന്റെ രണ്ടാം വാർഷികാഘോഷം മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരോട് KMJ Mahal ഖത്തീബ് മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു.
നല്ല രീതിയിലുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ലഭ്യമാക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഇനിയും തുടർന്ന് പോകാൻ സാധിക്കട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് വിവാഹ രജിസ്ട്രേഷൻ അപേക്ഷകൾ എളുപ്പത്തിൽ ചെയ്തു കൊടുക്കുന്നതോടൊപ്പം ഫ്ലൈറ്റ്, റെയിൽവേ, ബസ് ടിക്കറ്റുകൾ, പോലീസ് ക്ലിയറൻസ്, RTO സേവനങ്ങൾ, പാസ്പോർട്ട്, പാൻ കാർഡ്, PM Kisan, പ്രവാസി നോർക്ക, പെൻഷൻ തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നതായി HMA ട്രാവൽസ് MD Hashim Mubarak പറഞ്ഞു.
HMA ട്രാവൽസ് & ഡിജിറ്റൽ ഓൺലൈൻ സർവീസ് 2 വർഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രണ്ടാം വാർഷികമായിരുന്നു ഇന്ന്. ഞങ്ങളിലൂടെ ഒരുപാട് സേവനങ്ങൾ പലരിലേക്കും ഞങ്ങൾ ചെയ്തുകൊണ്ടും സർവീസ് നടത്തിയും അതുപോലെ ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുപോലെ തന്നെ ഡിജിറ്റൽ ഓൺലൈൻ സർവീസ് രംഗത്ത് ഇന്ന് ആളുകൾക്ക് നമുക്കറിയാവുന്നതുപോലെ ഒരു ഓഫീസ് കയറി ഇറങ്ങാതെ തന്നെ വാട്സപ്പിലൂടെ അവർക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് വില്ലേജ് സംബന്ധമായിട്ടും അതുപോലെ തന്നെ പഞ്ചായത്ത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതും എല്ലാം ലീഗലായിക്കൊണ്ട് തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ലൈസൻസ് ഉപയോഗിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രവാസികൾക്ക് വേണ്ടുന്ന പ്രവാസി പെൻഷൻ പദ്ധതി, ക്ഷേമനിധിക്ക് വേണ്ടുന്ന നോർക്ക ID card മുതലായവ, ഇൻഷുറൻസ് പദ്ധതി 10 ലക്ഷം രൂപ വരെ അവർക്ക് സ്വദേശത്തും വിദേശത്തും ക്ലെയിം ചെയ്യാമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചടങ്ങിൽ വാർഡ് മെമ്പർ പി അഷ്റഫ് സ്വാഗതം പറഞ്ഞു. കാഞ്ഞിരോട് village officer S Manju, village assistant A K Mahesh, Shinas Muhammad Ali Haji, P P Abdul Rasheed, T V Mehboob, Sadiq grand touch, Shihab, C P Niyas, C P Najeeb, C P Naushad, Abubakar തുടങ്ങിയവർ സംബന്ധിച്ചു. കാഞ്ഞിരോട് വില്ലേജ് ഓഫീസിന് എതിർവശത്താണ് HMA ട്രാവൽസ് & ഡിജിറ്റൽ ഓൺലൈൻ സർവീസ് centre പ്രവർത്തിച്ചു വരുന്നത്. News bureau, Munderi.